വികേന്ദ്രീകൃത ആസൂത്രണത്തിന് കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ പഠനാർഹമായ പുസ്തകവുമായി ഒരു ജനപ്രതിനിധി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണിയാണ് വികേന്ദ്രീകൃത ആസൂത്രണം ചിന്തയും പ്രയോഗവും എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജില്ലയിലെ മുഴുവൻ ജനപ്രതിനിധികളെയും കണ്ട് ആശയവിനിമയം നടത്തിയ ശേഷം രചിച്ച പുസ്തകം കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തു.
ക്ഷേമപ്രവർത്തനങ്ങളും വികസന വിഷയങ്ങളും തൊട്ടറിയാൻ ജില്ലയിലുടനീളം സഞ്ചരിച്ച ത്രിതല പഞ്ചായത്തുകളിലെ 582 ജനപ്രതിനിധികളെയും നേരിൽ കണ്ട് നടത്തിയ അഭിമുഖത്തിന്റെയും സംവാദത്തിന്റെയും വെളിച്ചത്തിലാണ് പുസ്തകരചന നിർവഹിച്ചത്. ഇനി വരാനിരിക്കുന്ന ജനപ്രതിനിധികൾക്ക് പോലും കൈപ്പുസ്തകമാക്കാവുന്ന വിധത്തിൽ വികേന്ദ്രീകൃത ആസൂത്രണത്തിലെ സാധ്യതകളെ പുസ്തകത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്.
വയനാട്ടിലെ 582 ജനപ്രതിനിധികളെ നേരിൽ കാണാനും അവരുമായി സംസാരിക്കാനും സംവദിക്കാനും എന്നെ സംബന്ധിച്ച് ജനപ്രതിനിധി എന്ന നിലക്ക് ഒരവസരം ലഭിക്കുകയും അങ്ങനെ അവരുമായി ഇടപഴകിയ അനുഭവങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ തദ്ദേശ സംവിധാനവുമായി ബന്ധപ്പെട്ട് ലഭിക്കുകയും അതൊക്കെ ക്രോഡീകരിച്ച് ഒരു പുസ്തകമാക്കുക എന്നുള്ള ദൗത്യമാണ് ഈ വികേന്ദ്രീകൃത ആസൂത്രണം ചിന്തയും പ്രയോഗവും എന്ന പുസ്തകത്തിലൂടെ ഉദ്ദേശിച്ചത്.
ത്രിതല സംവിധാനം മുന്നോട്ട് വയ്ക്കുന്ന അധികാര വികേന്ദ്രീകരണവും വികസനവുമായി ബന്ധപ്പെട്ട സങ്കല്പങ്ങളും എത്രമാത്രം ലക്ഷ്യത്തിലെത്തുന്നുവെന്ന് അനുഭവത്തിലൂടെ പുസ്തകത്തിൽ ഗ്രന്ഥകാരൻ വിലയിരുത്തുന്നുണ്ട്. വികേന്ദ്രീകൃത ആസൂത്രണം ചിന്തയും പ്രയോഗവും എന്ന പുസ്തകം മുൻ MP MV. Shreyams Kumar പ്രകാശനം ചെയ്തു. ആദ്യ പ്രതി മുൻമന്ത്രി സി.കെ. നാണു ഏറ്റുവാങ്ങി. ഏഷ്യൻ ഗ്രാഫ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന് ബാവ പാലുകുന്ന മുഖക്കുറിപ്പും മുൻമന്ത്രി തോമസ് ഐസക് അവതാരികയും എഴുതി. എല്ലാ വിഭാഗം വായനക്കാർക്കും ഗ്രാഹ്യമായ വിധം കാര്യങ്ങൾ ലളിതമായി അവതരിപ്പിക്കുന്ന പുസ്തകം പൊതുജനങ്ങൾക്കും ഉപകാരപ്പെടും. News bureau, Vellamunda.